മിംടെക് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സമൂഹ ഓണസദ്യ പരിപാടി നടന്നു. എഴുത്തുകാരൻ സുകുമാരൻ പെരിയച്ചൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്നേഹഭോജനം എന്നർത്ഥം വരുന്ന സഗ്നീം എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് സദ്യ എന്ന വാക്കുണ്ടായതെന്നും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമുള്ള സ്നേഹഭോജനമാണ് ഓണസദ്യ എന്നും എഴുത്തുകാരൻ സുകുമാരൻ പെരിയച്ചൂർ അഭിപ്രായപ്പെട്ടു. മിംടെക് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സമൂഹ ഓണസദ്യ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭക്ഷണത്തിന് മുമ്പേ നമ്മുടെ കൂടുതൽ പറയാൻ പാടില്ല എന്നത് കൊണ്ട് തന്നെ വാക്കുകൾ ചുരുക്കുകയാണ്. മിംടെക് മാരുതി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 12-ാമത്തെ ഓണസദ്യയാണ് ഇപ്പോൾ നടക്കുന്നത്. കുട്ടികളെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളെ കേരളത്തിന്റെ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഒരു ആചാരമാണ് ഓണസദ്യ. എന്താണ് ഓണസദ്യ? ഒരു സദ്യ എങ്ങനെ കഴിക്കണം? ഈ സദ്യ ഉണ്ടാക്കിയത് ശിവശങ്കരേട്ടനാണ്. ശിവശങ്കരേട്ടൻ കഴിഞ്ഞ വർഷം ഭക്ഷണം കഴിക്കേണ്ട ഓണസദ്യയെക്കുറിച്ചുള്ള ചില രീതികൾ പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുന്നു.
ഒരു സമീകൃതാഹാര പദ്ധതിയാണ് ഓണസദ്യ നൽകുന്ന പ്രതീകം. ഓണസദ്യയിലൂടെ സാമൂഹ്യ സദ്യ എന്ന ഉദാത്തമായ സന്ദേശമാണ് കേരളം നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ മിംടെക് മാനേജിംഗ് ഡയറക്ടർ SP Shaji അധ്യക്ഷത വഹിച്ചു. ഗോവിന്ദൻ കൊട്ടോടി ഭദ്രദീപം കൊളുത്തി. ഷീല, ഓമന, സുകുമാരൻ ആശീർവാദ്, രാജീവ് മിംടെക്, മോഹനൻ കോട്ടപ്പാറ, ശിവശങ്കരൻ കെ എന്നിവർ സംസാരിച്ചു. ജോയ്സി കോഴിച്ചാലിന്റെ മാവേലി വേഷം ചടങ്ങിന് മാറ്റുകൂട്ടി. News bureau, Kanhangad.